നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ കേരളത്തിലെ റബ്ബർ വിലയും കമ്പോള വില നിലവാരവുമാണ്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി ഏഴ് രൂപ, I S N twenty നൂറ്റി എൺപത്തൊമ്പത് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി നാൽപ്പത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ. ഇന്ന് രാവിലെ ആർ എസ് ഫോറിന് ഒരു രൂപയും ആർ എസ് ഫൈവിന് ഒരു രൂപയും I S N ട്വൻറ്റിക്ക് ഒരു രൂപയും അറുപത് ശതമാനം ലാറ്റക്സ് ഒരു രൂപ അഞ്ച് പൈസയും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി ഏഴ് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡിംഗ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഇരുന്നൂറ്റി ഒന്ന് രൂപ, ലോട്ട് നൂറ്റി എൺപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തിനാല് രൂപ ആറ് പൈസ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റിയേഴ് രൂപ ഇരുപത്തഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനെട്ട് രൂപ. ഇന്ന് എഴുപത് ശതമാനം ഡി ആർ സി ഓട്ടുപാലിന് ആറ് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടയത്തെ വ്യാപാര വില നോക്കാം. വ്യാപാര വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, I S S നൂറ്റി എഴുപത്തി ആറ് മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് വ്യാപാര വിലയിൽ ആർ എസ് ഫോറിന് ഒരു രൂപയും ആർ എസ് ഫൈവിന് ഒരു രൂപയും I S എസിന് രണ്ട് രൂപയും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇന്ന് ഫീഡ് ലാറ്റക്സിൽ രണ്ട് രൂപയുടെ കുറവുണ്ടായി. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കമ്പോള വില നില നോക്കാം. വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരം രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഹൈറേഞ്ച് കായ മുന്നൂറ്റി പത്ത് രൂപ, ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരം രൂപ, ജാതിക്ക തൊണ്ടില പുതിയത് അഞ്ഞൂറ് രൂപ, ജാതിക്ക തൊണ്ടില പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ, സെക്കൻഡ് നൂറ്റി അമ്പത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തഞ്ച് രൂപ, പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തേഴ് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, കോക്കോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, കാപ്പി മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ഏലം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് വരെ, തേങ്ങ എഴുപത് മുതൽ നൂറ്റി പത്ത് വരെ, കൊട്ട ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ, ബോഡ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ, കൊപ്ര ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ. ഇതോടെ വീഡിയോ അവസാനിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.